ഇറാൻ തെരുവുകളിൽ ശവങ്ങൾ വിലയ്ക്ക് വെച്ച സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമേനിയുടെ ഭരണകൂടം. ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് ഇറാൻ. കഴിഞ്ഞ പതിനെട്ട് പത്തൊൻപത് ദിവസങ്ങളായി നടക്കുന്ന ഇറാനിലെ ആഭ്യന്തര സംഘർഷങ്ങളിൽ കൊല്ലപ്പെട്ടത് പതിനയ്യായിരത്തിലധികം സാധാരണക്കാരാണ്. ഇപ്പോൾ ഇതാ ഇരുട്ടടി പോലെ മറ്റൊരു നിയമം കൂടി ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണ് ഇറാൻ ഭരണകൂടം. സർക്കാരിനെതിരെ നടത്തിയ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പൗരന്മാരുടെ മൃതശരീരങ്ങൾ വിട്ടുകിട്ടണമെങ്കിൽ സർക്കാരിന് നൽകേണ്ടത് കോടിക്കണക്കിന് രൂപ. സർക്കാരിന് ലക്ഷക്കണക്കിന് റിയാൽ, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ മില്യൺ കണക്കിന് റിയാലുകൾ നൽകിയാൽ മാത്രമേ മൃതശരീരങ്ങൾ സംസ്കാരത്തിനായി വിട്ടു നൽകൂ എന്നുള്ള പുതിയ നിയമം അടിച്ചേൽപ്പിക്കുകയാണ് ആയത്തുള്ള അലി ഖമേനി ഭരണകൂടം. ഒന്നര ലക്ഷം മില്യൺ റിയാൽ വിട്ടു നൽകിയാൽ മാത്രമേ തന്റെ മകനെ വിട്ടു നൽകൂ എന്ന് ഒരമ്മയ്ക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നു ആയത്തുള്ള അലി ഖമേനി ഭരണകൂടം. എത്രത്തോളം ദയാരഹിതമാണ്, എത്രത്തോളം ക്രൂരമാണ് ഇറാനിലെ ഭരണകൂടത്തിന്റെ ചെയ്തികൾ എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ പുറത്തു വരേണ്ട കാര്യമാണ്. വിലക്കയറ്റവും സാമ്പത്തിക തകർച്ചയുമാണ് ഇറാനിലെ ജനങ്ങളെ തെരുവുകളിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി ആരംഭിച്ച വലിയ പ്രക്ഷോഭം, ആ പ്രക്ഷോഭം എല്ലാ സീമകളെയും ലംഘിച്ച് വലിയൊരു കലാപത്തിലേക്ക് വഴിമാറി. സർക്കാരിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി. ഈ സർക്കാർ, ഈ മതവെറിയൻ സർക്കാർ മാറണമെന്നും പുതിയൊരു ഭരണകൂടം, പുതിയൊരു പുതിയൊരു ഭരണം ഇറാനിൽ വേണമെന്നും അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടു. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ തെരുവുകളിൽ സംഘടിച്ചു. ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ് ആകട്ടെ ചെയ്തത് ആ പ്രക്ഷോഭിച്ച പ്രക്ഷോഭം നടത്തിയ ആ സംഘടിച്ച പൗരന്മാർക്ക് നേരെ വലിയ ആക്രമണം നടത്തുക എന്നുള്ളതാണ്. അവരെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നേരിടാനാണ് ഈ ഭരണകൂടം തീരുമാനിച്ചത്. ഒടുവിൽ സംഭവിച്ചതോ തെരുവുകൾ യുദ്ധക്കളങ്ങളായി മാറി. തെരുവുകളിൽ ശവക്കൂനകൾ നിറഞ്ഞു. തെരുവുകൾ പ്രേതഭൂമിയായി മാറി. എവിടെയും ചോരക്കളങ്ങൾ ചോരക്കളങ്ങൾ ഒഴുകി. ഒടുവിൽ ഈ മൃതശരീരങ്ങൾ വിട്ടു നൽകാൻ പോലും വൻതുക ഇറാന്റെ ഭരണകൂടത്തിന് നികുതി നൽകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു ഇറാനിലെ ജനത. എവിടെ പോകും? മൃതശരീരങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ യാചിക്കുകയാണ്. കാണാതായവരുടെ, ഉറ്റവരുടെ, മക്കളുടെ, സഹോദരങ്ങളുടെ, പിതാക്കന്മാരുടെ ഒക്കെ തന്നെ ചിത്രങ്ങളുമായി തെരുവുകളിൽ അലയുന്ന ഇറാനിയൻ യുവതികളുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം. ലോകത്തെ തന്നെ കരയിപ്പിക്കുന്ന ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു ദുരവസ്ഥയാണിപ്പോൾ ഇറാനിൽ നടക്കുന്നത്. ഈ ഇറാൻ ഭരണകൂടം ഇപ്പോൾ ആളുകളെ ബന്ധപ്പെടുന്നുണ്ട്. നിങ്ങളുടെ മക്കളോ സഹോദരങ്ങളോ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകണമെങ്കിൽ ഇറാനിലെ ഭരണകൂടത്തിന് ലക്ഷക്കണക്കിന് ഡോളർ അല്ലെങ്കിൽ മില്യൺ കണക്കിന് ഡോളർ റിയാൽ നൽകേണ്ടി വരും. അല്ലെങ്കിൽ അവർ ഒരു സമ്മതപത്രം ഒപ്പിട്ട് നൽകണം. ആ സമ്മതപത്രം മറ്റൊന്നുമല്ല, സർക്കാരിന് അനുകൂലമായി നടത്തിയ പ്രക്ഷോഭത്തിൽ പ്രക്ഷോഭകാരികൾ കൊലപ്പെടുത്തിയവരാണ്, സർക്കാരിന് അനുകൂലമായുള്ള നിലപാട് സ്വീകരിച്ചവരാണവർ. അവരെ ഇറാനിലെ വിമതന്മാരായിട്ടുള്ള വിമത പ്രക്ഷോഭകാരികൾ വകവരുത്തി എന്നുള്ള ഒരു സമ്മതപത്രം ഒപ്പിട്ട് നൽകണം. അത്തരത്തിൽ സമ്മതപത്രം ഒപ്പിട്ട് നൽകിയാൽ അവരുടെ മൃതശരീരങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയി, നിങ്ങൾക്ക് സൗജന്യമായി വിട്ടു നൽകിയേക്കാം. അങ്ങനെ മൃതദേഹങ്ങളെ വച്ച് പോലും വില വിലപേശുന്ന ഇറാന്റെ ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ നീചമായ അവസ്ഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്രത്തോളം നീചന്മാരാണ് ഇറാനിലെ ഭരണകൂടം എന്നുള്ളത് നിങ്ങൾ ഇതിൽ നിന്നും വ്യക്ത മനസ്സിലാക്കേണ്ടതാണ്, ഇതിൽ നിന്നും വ്യക്തമാകേണ്ടതാണ്. എന്താണ് ഇറാനിൽ സംഭവിക്കുന്നത്? ജനാധിപത്യത്തെ മുഴുവൻ കശാപ്പ് ചെയ്തിരിക്കുന്നു. മതഭരണം, മതാധിപത്യത്തിന്റെ വലിയൊരു ഒരു ഉത്സവമായി ഇറാൻ മാറിയിരിക്കുന്നു. സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമേനിയുടെ ചെയ്തികളാണ് ഈ അവസ്ഥയിലേക്ക് ഇറാനെ കൊണ്ടു ചെന്നെത്തിച്ചത് എന്നതിൽ ആർക്കും തന്നെ ഒരു സംശയവുമില്ല. എങ്ങനെയാണ് ഈ മതാധിപത്യത്തിൽ നിന്നും കരകയറുക? എങ്ങനെയാണ് ഇറാനെ പഴയൊരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരില്ല കൊണ്ടുവരിക? ആർക്കും അറിയില്ല. ഇറാനിൽ ലക്ഷക്കണക്കിന് പേർ ഈ അതിക്രമങ്ങളിൽ, ഈ പ്രക്ഷോഭങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് ഇറാനിലെ മനുഷ്യാവകാശ സംഘടനകൾ പോലും ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. എന്നാൽ മൃതദേഹങ്ങൾ കണക്ക് കൂട്ടുന്നത് ആരൊക്കെ? ഈ മൃതദേഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുന്നത് ആരൊക്കെയാണ്? ഈ മൃതദേഹങ്ങൾ എവിടെ ഒളിപ്പിക്കും? തെരുവുകൾ മുഴുവൻ ശവക്കൂനകളായി മാറിയിരിക്കുന്നു. തെരുവുകളിലെങ്ങും ഇറാനിയൻ പൗരന്മാരുടെ മൃതശരീരങ്ങൾ കിടക്കുകയാണ്. എന്നിട്ടും അതിനു മുകളിൽ ചവിട്ടിയാണ് ഇറാനിലെ ഭരണകൂടം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. എന്തിനാണ് സാധാരണക്കാരെ കൊലപ്പെടുത്തിയത്? അതിനും ആർക്കും ഉത്തരമില്ല. ചരിത്രം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്ക് വിധേയമാവുകയാണ്, കൂട്ടക്കുരുതിയാണ് ഇറാനിൽ നടന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. പതിനയ്യായിരത്തോളം അധികം പതിനയ്യായിരത്തിലധികം ആളുകൾ ഇതിനകം കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ഏറെയാണ്. എന്തിനു വേണ്ടിയാണ് ഇവർ കൊല്ലപ്പെട്ടത്? ആരാണ് ഇവിടെ കൊല ആരാണ് ഇവരെ കൊലപ്പെടുത്തിയത്? അതിനും ആരും തന്നെ ഉത്തരം നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ആയത്തുള്ള അലി ഖമീനി ഭരണകൂടം ഒരിക്കൽ ഉടൻ തന്നെ സ്ഥാനമൊഴിയുന്ന ലക്ഷണമൊന്നുമില്ല. ആര് തന്നെ എതിർത്താലും ഭരണവുമായി മുന്നോട്ട് പോകുമെന്ന് ആയത്തുള്ള അലി ഖമീനി പറയുന്നു. എന്തായാലും അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോഴും പുറത്തു വരുന്നുണ്ട്. ഇറാനിലെ ഖമേനിയുടെ കൊട്ടാരം ലക്ഷ്യമിട്ട് അമേരിക്കയുടെ ആക്രമണം ഉടനുണ്ടാകുമെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണോ വെനസ്വേലയിൽ സംഭവിച്ചത്, എന്താണോ നിക്കോളസ് മഡ്യൂറോ എന്ന വെനസ്വേലിയൻ സ്വേച്ഛാധിപതിക്ക് സംഭവിച്ചത്, അതിന് സമാനമായ അതിന് സമാനമായ ഒരു തിരിച്ചടി ഇറാനിലെ ഭരണകൂടത്തിന് ഭരണകൂടത്തിനും ഉണ്ടാകുമെന്നുള്ള വലിയ മുന്നൊരു മുന്നറിയിപ്പുകൾ അമേരിക്ക നൽകുന്നു. എന്നിട്ടും ആ മുന്നറിയിപ്പുകൾ നൽകി ആഴ്ചകൾ പിന്നിട്ടിട്ടും ഒരു പോറൽ പോലും ഇറാന്റെ ഭരണകൂടത്തിന് സംഭവിച്ചിട്ടില്ല.
ഈ പ്രക്ഷോഭം ഇപ്പോഴും അടിച്ചമർത്താൻ കഴിയുന്നില്ല. എരിഞ്ഞടങ്ങുകയാണ് പാകിസ്ഥാൻ. ഒരു കാലത്ത് എണ്ണ വിറ്റ് ഉണ്ടാക്കിയ കോടിക്കണക്കിന് ഡോളറുകൾ, വലിയ സമ്പന്നമായിരുന്ന രാജ്യം, ആ സമ്പന്നമായിരുന്ന രാജ്യം ആ പണത്തിന്റെ ബഹുഭൂരിപക്ഷവും ചെലവഴിച്ചത് ലോകത്തെ ഇസ്ലാമിക തീവ്രവാദികൾക്ക് വേണ്ടിയായിരുന്നു. ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിക തീവ്രവാദികൾക്ക് ആയുധങ്ങളും മയക്കുമരുന്നുകളും വാങ്ങുന്നതിന് കോടിക്കണക്കിന് ഡോളറുകൾ സമ്മാനമായി നൽകിയത്, സംഭാവനയായി സംഭാവനയായി നൽകിയത് അത് ഇറാനായിരുന്നു. ആ ഇറാനിലെ ജന ജനത ഇപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുകയാണ്. ആ ഇറാനിലെ ജനത ഒരു ഒരു കുപ്പി വെള്ളം കുടിക്കാൻ വേണ്ടി യാചിക്കുന്ന അവസ്ഥ. ഇതാണ് ചരിത്രം ഇറാന് നൽകിയ വലിയ തിരിച്ചടി. തീവ്രവാദം വിതച്ച, തീവ്രവാദം വളർത്തിയ, തീവ്രവാദം കൊയ്ത ഒരു രാജ്യം തീവ്രവാദം കൊണ്ട് തന്നെ നശിക്കുന്ന ഏറ്റവും വലിയ നിർണായകമായ ഒരു കാഴ്ചയാണ് ഇറാനിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും തെരുവുകളിൽ ശവത്തിന് പോലും വില പറയുകയാണ് ഇറാൻ ഭരണാധികാരികൾ. നിങ്ങളുടെ ഉറ്റവരുടെയോ ഉടയവരുടെയോ ശവ ശവങ്ങൾ അല്ലെങ്കിൽ മൃതശരീരങ്ങൾ വിട്ടു നൽകണമെങ്കിൽ കോടിക്കണക്കിന് ഡോളർ, കോടിക്കണക്കിന് റിയാൽ സർക്കാരിന് കെട്ടിവെക്കുക. അങ്ങനെ സർക്കാരിന് പണം കൊടുത്ത് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഗതികേടിലാണിപ്പോൾ ഇറാനിലെ ജനങ്ങൾ.